ഞാൻ വളരെ സ്നേഹിക്കുന്ന നല്ല പ്രഗത്ഭനായ ഒരു കോൺട്രാക്ടറാണ്. അദ്ദേഹമാണ് മലപ്പുറം പരിസരത്ത് ധാരാളം വീടുകൾ കോൺട്രാക്ട് എല്ലാ തൊട്ടൊക്കെ പൊന്നാക്കുന്ന എങ്ങനെയായിരുന്നു. ഇരുപത്തിനാല് വയസ്സാണ്. ഒരു വർക്ക് അദ്ദേഹം എടുത്താ എൻ്റെ അടുത്ത് വരും, എന്നെ കൊണ്ട് ദ്വാരിപ്പിക്കും. അക്കാലത്ത് എൻ്റെ ശമ്പളത്തിന് മഴയിൽ ഞാൻ ശമ്പളം വാങ്ങിയിട്ടില്ല, ഇത് ഒറ്റ പൈസ വാങ്ങുന്നില്ല. എൻ്റെ ഒരു മാസത്തെ ശമ്പളത്തിൻ്റെ പകുതി എനിക്ക് തരുമായിരുന്നു. ഇവരിനെ കണ്ടാൽ എനിക്ക് ഉറപ്പിക്കാം. അങ്ങനെ ഒരു ദിവസം എന്നോട് വന്നിട്ട് ഒരു ഉമ്മക്ക് തീരെ സുഖമില്ല, ഉമ്മ മലപ്പുറത്തെ സ്വകാര്യ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാന്ന് പറഞ്ഞു. ഉമ്മയെ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞു. ഞാൻ കരുതി പൈശാചിക രോഗമായിരിക്കും. ഉമ്മ അർത്ഥശൂന്യമായ അർത്ഥരഹിത എന്തൊക്കെയോ പറയണ, ഉറക്ക് കിട്ടുന്നില്ല. അങ്ങനെ പല പൈശാചിക പ്രകടനങ്ങളുമാണ്. അപ്പം ഞാൻ പൂർണ്ണമായും വിശ്വസിച്ചു ഉമ്മക്ക് പൈശാചിക രോഗമായിരിക്കുന്നു. അങ്ങനെ ഉമ്മക്ക് മന്ത്രിച്ചു കൊടുക്കുകയാണ്. നല്ലോണം ഒഴിവുള്ള സമയമായിരുന്നു, രാത്രിയായിരുന്നു. ഒരു അരമണിക്കൂറോളം ഞാൻ മന്ത്രിക്കുകയാണ്. മന്ത്രിക്കുമ്പോൾ ഉമ്മ എൻ്റെ മന്ത്രം കണ്ട് ഉമ്മ മനസ്സാക്കി പറഞ്ഞു, മലപ്പുറം ശൈലി പറഞ്ഞാൽ, പന്നാര തങ്ങൾ പാപ്പാ, എനിക്ക് ഒരസുഖവുമില്ല, എൻ്റെ മോനൊന്ന് ഉമ്മാന്നൊന്ന് വിളിച്ചാൽ മതി, ഞാൻ കൊടുത്തൊരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ മതി, എൻ്റെ അസുഖം പൂർണ്ണമായി മാറും. ഒന്നെൻ്റെ മകൻ എന്ത് വിളിച്ചാൽ മതി? ഉമ്മ എന്ന് വിളിച്ചാൽ, ഞാൻ കൊടുത്ത ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ എൻ്റെ രോഗം നൂറ് ശതമാനം മാറും. അള്ളാഹു, ഒരു ഉമ്മയാണ് ഈ പറഞ്ഞത്. ഞാൻ ആ സുഹൃത്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, സുഹൃത്തെ, നിങ്ങളെന്നെ വല്ലാതെ സ്നേഹിക്കുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, പക്ഷേ ഈ ബന്ധങ്ങളുടെ ഒക്കെ എത്രയോ മേലെയാണ് ഉമ്മയുടെയും ഉപ്പയുടെയും ബന്ധം. നിങ്ങൾ മനസ്സിലാക്കണം. ബിഹിയിൽ കാണാ, നിങ്ങൾ രൂപ നിങ്ങളെ ഫ്രണ്ട്സിന് ഫ്രണ്ട്സ് ഫ്രണ്ടിന് കൊടുത്താൽ അതിന് പത്ത് രൂപയായിരിക്കും, പത്തിരട്ടിയായിരിക്കും കൂലി. ആ കൊടുക്കുന്ന ശാരീരിക മാനസിക വൈകല്യമുള്ളവർക്ക് കൊടുത്താൽ അതിന് കൂലി തൊണ്ണൂറ് രൂപയായിരിക്കും. ആ കൊടുക്കുന്നത് പീപ്പിൾ ഓഫ് ഡിറ്റർമിനേഷൻ എന്ന് മാധ്യം വിളിക്കുന്ന ശാരീരിക മാനസിക വൈകല്യങ്ങളുള്ള നമ്മളെ ഭാഷ എന്താ ഭിന്നശേഷിക്കാർ. അപര ഞങ്ങൾ പണ്ട് കഴിഞ്ഞ കൊല്ലം സുപ്രീം കോടതി തീരുമാനമെടുത്തത് അന്ധര് വേണ്ട, ബദിര് വേണ്ട, മൂകര് വിളിക്കണ്ട. എന്നിട്ടും എന്ത് വിളിക്കണം എന്ന് പറഞ്ഞത്? ഭിന്നശേഷിന്ന്, ഡിഫറൻ്റ്ലി ഏബിൾഡ് എന്ന്. അപ്പോഴവരൊന്ന് കൊച്ചാക്കണം. ഞങ്ങൾ വിളിക്കുള്ള able voice, able shore, able world. ഞങ്ങൾ പീപ്പിൾ ഓഫ് ഡിറ്റർമിനേഷൻ എന്നാ, മനക്കരുത്തുകളുടെ ഉടമകൾ എന്നാ. എന്തിനാണ് ഈ സൈഡാക്കേണ്ട ആവശ്യം? അവർക്ക് കൊടുത്താൽ തൊള്ളായിരം കൂലി, എന്നാൽ ഉപ്പക്കും ഉമ്മക്കും നിങ്ങൾ കൊടുത്താൽ ഒരു ലക്ഷ കൂലി.